മദീന മദീനത്ത് പോയി ചില ും ആഗ്രഹിക്കാറുണ്ട് ഞാൻ അങ്ങനെ ആഗ്രഹിക്കാത്ത ഒരാളാണ് ഞാൻ ആഗ്രഹിക്കുന്നത് വരണം എന്നാണ് മദീന മൂത്തേടത്തേക്ക് എത്തിച്ചേരും എന്നാണ് എന്റെ വിശ്വാസം മദീന വരും എന്നാണ് എന്റെ വിശ്വാസം ഇൻഷാ അള്ളാ വാക്ക് വാക്ക് ഇത്രയും ദീനിൽ നിന്ന് പോകുന്ന അവർക്ക് വിവരമുണ്ടെങ്കിൽ പറഞ്ഞ കാര്യമില്ല അവർ അറിയുകയാണെങ്കിൽ അൽമദീന അവർക്ക് മദീനയെ മദീനയെ സംബന്ധിച്ചുള്ള സംബന്ധിച്ചുള്ള വിശ്വാസം വിശ്വാസം കുടുങ്ങിയാൽ അങ്ങനെയാണ് അത് തന്നെയാണ് വേറൊരു കൂട്ടർ മദീനത്ത് സിആാറത്തിന് പോകണ്ട വേറൊരു സിയാറത്തിന് പോകണ്ട സിയാറത്തിന് പോകണ്ട എന്ന് പറയുന്നത് അറബി ഭാഷയ്ക്ക് വലിയ പ്രത്യേകതയുണ്ട് പരിശുദ്ധ ഖുർആൻ അത് ആവർത്തിച്ചു ആവർത്തിച്ച് ഖുർആനൻ അറബിയൻ അറബിയിലാണ് ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസ്ലം നിങ്ങള് അറബിയാണ് അതുപോലെ അറബി ഭാഷയുടെ മഹത്വം നബി തങ്ങൾ അറബി ഭാഷക്കാരനാണ്

എന്നും നിലനിൽക്കുന്ന ഖുർആൻ ഖുർആൻ അറബി ഭാഷയിലാണ് അറബി അറബി ഭാഷക്കാരനാണ് എന്നല്ല പ്രിയപ്പെട്ട നന്നായി ഭാഷ പഠിച്ചോളൂ അറബി ഭാഷ പഠിക്കൽ ആണെന്ന് ഇമാം ഷാഫി തുടക്കത്തിൽ പറയുന്നുണ്ട് അറബി ഭാഷയിലാണ് അറബി ഭാഷയിലാണ് അറബി ഭാഷയിലാണ് ഫാത്തിഹ അറബി ഭാഷയിലാണ് അങ്ങനെയുള്ള എല്ലാം അതൊക്കെ പഠിക്കൽ നിർബന്ധം തന്നെ എന്നാൽ അതിനപ്പുറം എത്രത്തോളം അറബി ഭാഷ പഠിക്കാൻ കഴിയുമോ അത്രത്തോളം അവൻമിൽ നൈപുണ്യമുള്ളവനാകും അതോടെ നെഹ്റും സെർവുമൊക്കെ നന്നായി പഠിക്കണം ഭാഷ പഠിക്കണം പഠിക്കണം ആ അറബി ഭാഷക്ക് മഹത്വമുണ്ട് അതേപോലെ തന്നെ അറബികൾക്കും മഹത്വമുണ്ട് അറബിയാണ് എന്ന് തന്നെ കുട്ടികൾക്ക് മഹത്വമുണ്ട് കാരണം അതുകൊണ്ട് കുട്ടികൾക്ക് വലിയ ബഹുമാനമുണ്ട് അങ്ങനെ പലതും ഉണ്ട് ഇപ്പൊ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല അറബികളെ ഒന്നടങ്കം നിസ്സാരപ്പെടുത്തി സംസാരിക്കുന്ന വാക്കുകൾ അറബികളെ പോലെ ഒരു സമൂഹത്തെ ആധുനിക ലോകം പ്രസവിച്ചിട്ടില്ല എന്ന് പറയാം എന്ന ആശയം അത് ഉൾക്കൊള്ളാൻ കഴിയാത്തവർക്ക് മഹത്വം പാടുന്ന ആശയങ്ങൾ ഇതെല്ലാം കടുത്ത വിധ അച്ഛത്തിന്റെ ആശയങ്ങളാണ് വ്യാജത്വരീക്കത്തിൽ നിന്നുണ്ടാകുന്ന ആശയങ്ങളാണ് അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകാൻ പാടില്ല മനുഷ്യ ഹൃദയങ്ങളെ അള്ളാഹുവിലേക്ക് ക്ഷണിക്കണം ഞമ്മളെ നാട്ടിലേക്കും നമ്മളെപ്പോലെയൊന്നല്ല ക്ഷണിക്കണ്ടല്ല ക്ഷണിക്കണ്ട അള്ളാഹുവിലേക്ക് ക്ഷണിക്കണം ക്ഷണിക്കണം അതിനുള്ള ദേവത്തിന്റെ ഭാഗമാണ് നമ്മുടെ ദീനീ സ്ഥാപനങ്ങൾ അലഹമുല്ല